നമസ്കാരം. നമ്മുടെ കേരളത്തിൽ നിന്നും തിരുപ്പതിയിലേക്ക് ട്രെയിനിൽ ദർശനം നടത്താൻ ആഗ്രഹിക്കുന്നവരാണോ നിങ്ങൾ? എന്നാൽ നിങ്ങൾക്കുള്ള വീഡിയോ ആണിത്. കേരളത്തിൽ നിന്ന് തിരുപ്പതിയിലേക്ക് പോകാൻ പറ്റുന്ന എല്ലാ ട്രെയിനുകളിലെയും പറ്റിയിട്ട് ഡീറ്റെയിൽ ആയിട്ട് പറയുന്നൊരു വീഡിയോ ആണ്. ഒരു സാധാരണക്കാരന് മനസ്സിലാവാൻ പറ്റുന്ന രീതിയിൽ വളരെ ലളിതമായി തന്നെ ഞാൻ ഈ വീഡിയോയിൽ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. നിങ്ങളുടെ എല്ലാവരെയും സപ്പോർട്ട് വേണം. ഈ വീഡിയോയിൽ വരുന്നത് ഏതൊക്കെ ട്രെയിൻ നമ്മുടെ കേരളത്തിൽ നിന്ന് തിരുപ്പതിയിലേക്ക് പോകുന്നു, ട്രെയിൻ ടിക്കറ്റ് ചാർജ് എത്ര, ഏതൊക്കെ സ്റ്റേഷൻസിൽ നമ്മുടെ ട്രെയിൻ നിർത്തും, ഏതൊക്കെ സമയത്താണ് സ്റ്റേഷൻസിൽ നമ്മളെ ട്രെയിൻ എത്തിച്ചേരുന്നത്, അങ്ങനെ മുഴുവനായിട്ട് ഡീറ്റെയിൽ ആയിട്ടുള്ളൊരു ചെറിയ വീഡിയോ ആണിത്. അപ്പോൾ വീഡിയോയിലോട്ട് നമുക്കിപ്പോൾ പോകാം. വീഡിയോയിലോട്ട് പോകുന്നതിന് മുമ്പ് നിങ്ങളൊരു ലൈക്ക് തന്നെ എന്നെ സഹായിക്കണേ. അപ്പോൾ നമുക്ക് നേരെ ഇനി കേരളത്തിൽ നിന്ന് തിരുപ്പതിയിലേക്ക് പോകാൻ കഴിയുന്ന ട്രെയിനുകളെ പറ്റിയൊന്ന് പരിചയപ്പെടാം. ഓക്കെ, നമുക്ക് ആദ്യത്തെ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് അറിയാം. നിങ്ങളത് ട്രെയിൻ നമ്പർ കാണുന്നുണ്ടല്ലോ. ട്രെയിൻ നമ്പർ 17422 കൊല്ലം തിരുപ്പതി എക്സ്പ്രസ്. ഈ ട്രെയിൻ തിരുപ്പതിയിലേക്ക് സർവീസ് നടത്താൻ വേണ്ടി മാത്രം ആരംഭിച്ച ഒരു ട്രെയിനാണ്. ഇത് ആരംഭിക്കുന്നത് നമ്മുടെ കൊല്ലം ജംഗ്ഷൻ റെയിൽവേ സ്റ്റേഷനിൽ നിന്നാണ്. ഈ ട്രെയിൻ ആഴ്ചയിൽ ബുധനാഴ്ചയും ശനിയാഴ്ചയും മാത്രമേ സർവീസ് ഉള്ളൂ. ഇത് കൊല്ലത്തുനിന്ന് രാവിലെ 10:45 ആരംഭിക്കും. നമ്മുടെ കൊല്ലം ജംഗ്ഷനിൽ നിന്ന് രാവിലെ 10:45 ആരംഭിക്കുന്ന ഈ ട്രെയിൻ അടുത്ത ദിവസം രാവിലെ 3:20 നമ്മുടെ തിരുപ്പതിയിലേക്ക് എത്തിച്ചേരുന്ന ഈ ട്രെയിൻ ഈ ഇടയായിട്ട് ആരംഭിച്ച ഒരു പുതിയ ട്രെയിനാണ്. ശ്രദ്ധിക്കുക, ആഴ്ചയിൽ 2 ദിവസം മാത്രമേ ഈ ട്രെയിൻ സർവീസ് ഉള്ളൂ. അത് ബുധനാഴ്ചയും ശനിയാഴ്ചയുമാണ്. അപ്പം ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസ് ഞാനൊന്ന് പറയാം. കൊല്ലം ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന നമ്മുടെ ഈ ട്രെയിൻ നിർത്തുന്ന ആദ്യത്തെ സ്റ്റേഷൻ കായംകുളം ജംഗ്ഷനാണ്. 10:45 കൊല്ലം ജംഗ്ഷനിൽ നടക്കുന്ന നമ്മുടെ ട്രെയിൻ കായംകുളത്തെത്തുമ്പോൾ 11:20 അവിടുന്ന് ഒരു 11:30 മാവേലിക്കരയാണ് അടുത്ത സ്റ്റോപ്പ്. മാവേലിക്കര കഴിഞ്ഞാൽ ഒരു 11:45 ചെങ്ങന്നൂരിലേക്ക് എത്തിച്ചേരും. അത് കഴിഞ്ഞാൽ ഒരു 11:55 തിരുവല്ലയിലേക്ക് എത്തിച്ചേരും. പിന്നീട് 12:05 ചങ്ങനാശ്ശേരിയിലേക്ക് എത്തിച്ചേരും. പിന്നെ 12:24 കോട്ടയത്തേക്ക് എത്തിച്ചേരും. അപ്പം നമ്മുടെ ഈ ട്രെയിൻ കോട്ടയം വഴിയാണ് യാത്ര ചെയ്യുന്നത്. അതിനുശേഷം 1:35 എറണാകുളം ടൗണിലാണ് നമ്മുടെ ഈ ട്രെയിൻ സ്റ്റോപ്പുള്ളത്. അത് കഴിഞ്ഞാൽ 2:05 ആലുവ, പിന്നെ ഒരു 3 മണിക്ക് തൃശ്ശൂർ, പിന്നെ ഒരു 4:52 പാലക്കാട് ജംഗ്ഷൻ. അപ്പോൾ കേരളത്തിൽ ഇത്രയും സ്റ്റേഷൻസിലാണ് നമ്മുടെ കൊല്ലം തിരുപ്പതി എക്സ്പ്രസ്സിന് സ്റ്റോപ്പുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് അത് മനസ്സിലായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് ട്രെയിൻ ടിക്കറ്റിൻ്റെ കാര്യം ഒന്ന് പറയാം. കൊല്ലത്തുനിന്ന് തിരുപ്പതി വരെ ജനറൽ ടിക്കറ്റിൻ്റെ കാര്യമൊക്കെയാണ് പറയാൻ പോകുന്നത്. കൊല്ലത്തുനിന്ന് തിരുപ്പതി വരെ ജനറൽ ടിക്കറ്റിന് 240 രൂപയാണ്. സ്ലീപ്പറിന് 430 രൂപയും തേർഡ് എ സിക്ക് 1160 രൂപയും സെക്കൻഡ് എ സിക്ക് 1665 രൂപയുമാണ്. പിന്നെ ഗൈസ്, ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഞാനിപ്പോൾ ഓരോ സ്റ്റേഷനിലെത്തുന്ന സമയം നിങ്ങൾക്ക് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് നമുക്ക് റെയിൽവേ പ്രൊവൈഡ് ചെയ്യുന്നൊരു സമയമാണ്. ചിലപ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഒരു 5-ഓ 10-ഓ മിനിറ്റ് ലേറ്റ് ആവാം, ചിലപ്പോൾ നേരത്തെയും വരാം. അപ്പോൾ അത് നിങ്ങൾ ആ ഒരു ഏകദേശ സമയം മനസ്സിൽ കാൽക്കുലേറ്റ് ചെയ്തേ ഈ വീഡിയോ കേൾക്കാവൂ. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യം, ഇതേ ട്രെയിൻ തന്നെ തിരിച്ചും സർവീസ് ഉണ്ട്. 17421 ആയിട്ട് തിരിച്ച് ഈ ട്രെയിൻ സർവീസ് നടത്തുമ്പോൾ അത് ആഴ്ചയിൽ ചൊവ്വാഴ്ചയും വെള്ളിയാഴ്ചകളിലും മാത്രമാണ്. തിരിച്ച് ഉച്ചയ്ക്ക് ശേഷം 2:40-നാണ് ഈ ട്രെയിൻ തിരുപ്പതിയിൽ നിന്ന് എടുക്കുന്നത്. പിറ്റേ ദിവസം രാവിലെ ഒരു 6:20-ഓടുകൂടി നമ്മുടെ കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പം കേരളത്തിൽ നിന്ന് നമുക്ക് തിരുപ്പതിയിലേക്ക് പോകാൻ ചൂസ് ചെയ്യാൻ പറ്റുന്ന നല്ലൊരു ട്രെയിൻ കൂടിയാണ് ഇത്. ഇവനാണ് നമ്മുടെ ആദ്യത്തെ ട്രെയിൻ. അപ്പോൾ ഈ ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ഫുള്ള് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു ഗൈസ്. അപ്പോൾ ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ. ഇത് ട്രെയിൻ നമ്പർ 17229 ശബരി എക്സ്പ്രസ് ആണ്. ശബരി എക്സ്പ്രസ് എല്ലാവർക്കും പരിചയസമ്പന്നനായ ഒരു ട്രെയിനാണെന്ന് തന്നെയാണ് എൻ്റെ വിശ്വാസം. ശബരി എക്സ്പ്രസ് ആരംഭിക്കുന്നത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ്. ഈ ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് ആരംഭിച്ച് സെക്കുന്ദ്രാബാദ് ജംഗ്ഷൻ വരെ പോകുന്ന ഈ ട്രെയിനിൽ നമുക്ക് കേരളത്തിൽ നിന്ന് തിരുപ്പതി പോകാൻ പറ്റുന്ന നല്ലൊരു ട്രെയിനാണ്. മാത്രവുമല്ല ഈ ട്രെയിൻ ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ്. എല്ലാ ദിവസവും ഉണ്ട് ഈ ട്രെയിൻ നമ്മുടെ കേരളത്തിൽ നിന്ന്. അപ്പോൾ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് രാവിലെ 6:45-ന് ആരംഭിക്കുന്ന നമ്മുടെ ശബരി എക്സ്പ്രസ്സിന് ആദ്യത്തെ സ്റ്റോപ്പ് വരുന്നത് വർക്കല ശിവഗിരിയിലാണ്. 7:24-ന് ഈ ട്രെയിൻ വർക്കല ശിവഗിരിയിലെത്തും. അത് കഴിഞ്ഞാൽ 7:50-ന് കൊല്ലം ജംഗ്ഷനിലും, അതിനുശേഷം രാവിലെ 8:20-ന് കരുനാഗപ്പള്ളിയിലേക്കും, പിന്നൊരു 8:30-ഓടുകൂടി കായംകുളം ജംഗ്ഷനിലേക്കും, അതിനുശേഷം 8:43-ന് മാവേലിക്കരയിലും, 8:55-ഓടുകൂടി ചെങ്ങന്നൂരും, 9:10-ഓടുകൂടി തിരുവല്ലയിലും, 9:20-ഓടുകൂടി ചങ്ങനാശ്ശേരിയിലും, 9:37-ഓടുകൂടി നമ്മുടെ കോട്ടയം. അപ്പോൾ കോട്ടയം വഴി യാത്ര ചെയ്യുന്ന ട്രെയിനാണ് നമ്മുടെ ശബരി എക്സ്പ്രസ്. അതിനുശേഷം 11:15-ന് രാവിലെ എറണാകുളം ടൗണിൽ നമ്മുടെ ഈ ട്രെയിൻ സ്റ്റോപ്പുണ്ട്. ശ്രദ്ധിക്കുക, സൗത്തിൽ സ്റ്റോപ്പില്ല. അതിനുശേഷം 11:40-ന് നമ്മുടെ ഈ ട്രെയിൻ ആലുവയിൽ സ്റ്റോപ്പുണ്ട്. 12:37-ന് ഈ ട്രെയിൻ തൃശ്ശൂർ സ്റ്റോപ്പുണ്ട്. അത് കഴിഞ്ഞാൽ 1 മണിക്ക് വടക്കാഞ്ചേരി, അത് കഴിഞ്ഞ് 1:30-ക്ക് ഒറ്റപ്പാലം, പിന്നീട് 2:07-ന് പാലക്കാട് ജംഗ്ഷൻ. അങ്ങനെ ഇത്രയും സ്റ്റേഷൻസിലാണ് നമ്മുടെ ഈ ശബരി എക്സ്പ്രസ്സിന് കേരളത്തിൽ സ്റ്റോപ്പുകളുള്ളത്. അപ്പോൾ സ്റ്റോപ്പുകൾ ഏതൊക്കെയാണെന്ന് നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. അപ്പോൾ രാവിലെ 6:45-ന് തിരുവനന്തപുരം സെൻട്രലിൽ നടക്കുന്ന നമ്മുടെ ശബരി എക്സ്പ്രസ് രാത്രി ഒരു 11:35-ഓടുകൂടി നമ്മുടെ തിരുപ്പതിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി നമുക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജിൻ്റെ കാര്യം ഒന്ന് കേൾക്കാം. തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ് ഞാൻ പറയുന്നത്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് തിരുപ്പതി വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് ശബരി എക്സ്പ്രസ്സിന് വരുന്നത് ജനറലിന് 255 രൂപയും സ്ലീപ്പറിന് 450 രൂപയും തേർഡ് എ സിക്ക് 1215 രൂപയും സെക്കൻഡ് എ സിക്ക് 1740 രൂപയും ഫസ്റ്റ് എ സിക്ക് 2925 രൂപയുമാണ്. ശ്രദ്ധിക്കുക, ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ 17230 തിരിച്ചും സർവീസുണ്ട്. സെക്കുന്ദ്രാബാദിൽ നിന്ന് തിരിച്ചെടുക്കുന്ന ഈ ട്രെയിൻ രാത്രി ഒരു 11:55-ന് നമ്മുടെ തിരുപ്പതിയിലേക്ക് എത്തും. തിരുപ്പതിയിൽ നിന്ന് പിറ്റേ ദിവസം വൈകുന്നേരം 6:05 ഈ ട്രെയിൻ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തും. പിന്നെ ശ്രദ്ധിക്കാൻ ഞാൻ എടുത്തെടുത്ത് പറയുന്ന കാര്യം എന്ന് പറയുമ്പോൾ, നമ്മളിപ്പോൾ കേരളത്തിൽ നിന്ന് തിരുപ്പതിയിലോട്ട് പോകുന്ന ട്രെയിനിൻ്റെ നമ്പർ മാത്രമേ ഞാനിങ്ങനെ നിങ്ങൾ ഈ സ്ക്രീനിൽ കാണുന്നുള്ളൂ. തിരിച്ച് ഞാൻ പറയുകയാണ്, അത് ഞാൻ സ്ക്രീനിൽ കാണിക്കുന്നില്ല. അതുകൊണ്ടാണ് ശ്രദ്ധയോടെ കേൾക്കാൻ ഞാൻ പറയുന്നത്. അപ്പോൾ കാര്യങ്ങൾ നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിചാരിക്കുന്നു. അപ്പോൾ ഇതാണ് രണ്ടാമത്തെ ട്രെയിൻ, നമ്മുടെ ശബരി എക്സ്പ്രസിനെ പറ്റിയിട്ടുള്ള ഫുൾ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ശ്രദ്ധിക്കുക, ഈ ട്രെയിൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട് നമ്മുടെ ശബരി എക്സ്പ്രസ്. എടുത്തു പറയുന്നത് അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ്. ഗൈസ്, നമുക്കിനി അടുത്ത ട്രെയിൻ പരിചയപ്പെടാം. അത് ട്രെയിൻ നമ്പർ 16382 പൂനെ എക്സ്പ്രസ് ആണ്. ഈ ട്രെയിനും ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ്. നമ്മുടെ ഈ ട്രെയിൻ ആരംഭിക്കുന്നത് കന്യാകുമാരി നിന്നാണ്. കന്യാകുമാരിയിൽ നിന്ന് പൂനെ ജംഗ്ഷൻ വരെ പോകുന്ന ഈ ട്രെയിനിലും നമുക്ക് തിരുപ്പതി പോകാൻ കഴിയും. പിന്നെ എടുത്തു പറയേണ്ട കാര്യം, നമ്മുടെ ശബരി എക്സ്പ്രസിനെ പോലെ ഈ പൂനെ എക്സ്പ്രസും എല്ലാ ദിവസവും സർവീസ് നടത്തുന്നുണ്ട്. നമ്മുടെ ഈ പൂനെ എക്സ്പ്രസ് കന്യാകുമാരിയിൽ നിന്ന് ആരംഭിക്കുകയാണെന്ന് ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞിരുന്നു. അത് രാവിലെ 8:40 നമ്മുടെ കന്യാകുമാരിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ പിന്നീട് സ്റ്റോപ്പുള്ളത് നാഗർകോവിൽ ജംഗ്ഷനിലാണ്. അതൊരു 9:05-നെത്തും. പിന്നെ ഇരണിയലിൽ ഒരു 9:20 കൂടിയും, പിന്നെ കുഴിത്തുറയിൽ ഒരു 9:40 കൂടിയും, ഒരു 9:50 കൂടി പാറശാലയിലേക്കും, 10:05 കൂടി നെയ്യാറ്റിൻകരയിലേക്കും, 10:30 കഴിഞ്ഞ് ഒരു 10:35 കൂടി നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്കും എത്തിച്ചേരുന്നതാണ് നമ്മുടെ ഈ പൂനെ എക്സ്പ്രസ്. അപ്പം ഞാൻ ഇന്നത്തെ വീഡിയോയിൽ പറയാൻ പോകുന്ന ടിക്കറ്റ് റേറ്റിൻ്റെ കാര്യമൊക്കെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ് കേട്ടോ. അപ്പോൾ അത് ശ്രദ്ധയിൽ വെക്കുക. പിന്നെ ഈ ട്രെയിൻ ആരംഭിക്കുന്ന കന്യാകുമാരിയിൽ നിന്നാണ്. കന്യാകുമാരി വന്ന് തിരുവനന്തപുരം സെൻട്രൽ വരെ ഈ ട്രെയിൻ നിർത്തുന്ന കൊച്ചു സ്റ്റേഷൻസും ഞാൻ നിങ്ങൾക്കൊന്ന് പറഞ്ഞും തന്നിട്ടുണ്ട്. ഇനി ഞാൻ പറയാൻ പോകുന്ന കാര്യം, തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് 10:35-നെത്തുന്ന നമ്മുടെ ഈ പൂനെ എക്സ്പ്രസ്സിന് പിന്നെ സ്റ്റോപ്പുള്ളത് ചിറയൻകീഴാണ്. 11:05 ഈ ട്രെയിൻ ചിറയൻകീഴിലേക്ക് എത്തും. അതിനുശേഷം 11:10 കടക്കാവൂർ സ്റ്റോപ്പുണ്ട്. 11:22 വർക്കല ശിവഗിരിയിലേക്ക് സ്റ്റോപ്പുണ്ട്. 11:30 നമ്മുടെ പരവൂർ സ്റ്റോപ്പുണ്ട്. 11:52 കൊല്ലം ജംഗ്ഷനിൽ സ്റ്റോപ്പുണ്ട്. 12:20 കരുനാഗപ്പള്ളിയിൽ സ്റ്റോപ്പുണ്ട്. 12:30 കായംകുളം ജംഗ്ഷനിൽ നമ്മുടെ പൂനെ എക്സ്പ്രസ്സിന് സ്റ്റോപ്പുണ്ട്. 12:50 മാവേലിക്കരയിലേക്ക് സ്റ്റോപ്പുണ്ട്. 1 മണിക്ക് ചെങ്ങന്നൂർ സ്റ്റോപ്പുണ്ട്. 1:10 ആകുമ്പോഴത്തേക്കും തിരുവല്ലയിൽ നമ്മുടെ ട്രെയിൻ എത്തിച്ചേരുന്നതാണ്, അവിടെയും സ്റ്റോപ്പുണ്ട്. 1:20 ചങ്ങനാശ്ശേരിയും 1:47 കോട്ടയത്തും എത്തിച്ചേരുന്നതാണ്. അപ്പോൾ ശ്രദ്ധിക്കുക, നമ്മുടെ ഈ പൂനെ എക്സ്പ്രസും കോട്ടയം വഴിയാണ് യാത്ര ചെയ്യുന്നത്. 3:05 എറണാകുളം ടൗണിലാണ് ഈ ട്രെയിൻ സ്റ്റോപ്പുള്ളത്, സൗത്തിലില്ല. 3:30 ആലുവയിലും 3:50 അങ്കമാലിയിലും 4:05 ചാലക്കുടിയും 4:15 ഇരിഞ്ഞാലക്കുടയും 4:52 തൃശ്ശൂരും 5:10 വടക്കാഞ്ചേരിയും 6 മണിക്ക് ഒറ്റപ്പാലവും അങ്ങനെ 6:27 പാലക്കാട് ജംഗ്ഷനും. അങ്ങനെ ഇത്രയും സ്റ്റേഷൻസ് എനിക്ക് തോന്നുന്നു നമ്മുടെ ഈ പൂനെ എക്സ്പ്രസ്സിന് കേരളത്തിൽ ഒരുപാട് സ്റ്റോപ്പുകളുണ്ട്. അതെല്ലാം ഞാൻ സമയം ഉൾപ്പെടെ നിങ്ങൾക്ക് പറഞ്ഞു തന്നിട്ടുണ്ട്. അപ്പോൾ ഇത്രയും സ്ഥലത്താണ് നമ്മുടെ ഈ ട്രെയിന് സ്റ്റോപ്പുള്ളത്. ഇനിയിപ്പം നമുക്ക് ഞാൻ കേരളത്തിൽ നിന്ന് തിരുവനന്തപുരത്ത് നിന്ന്, അതായത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് തിരുപ്പതി വരെയുള്ള ടിക്കറ്റിൻ്റെ ചാർജും കാര്യങ്ങളുമാണ് പൂനെ എക്സ്പ്രസ്സിനെ പറ്റിയിട്ടും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് കേട്ടോ.
അപ്പോൾ രാവിലെ 6:45-ന് നമ്മുടെ കന്യാകുമാരി നടക്കുന്ന പൂനെ എക്സ്പ്രസ് 10:40 തിരുവനന്തപുരം സെൻട്രലെത്തും. ഈ തിരുവനന്തപുരം സെൻട്രലെത്തുന്ന നമ്മുടെ പൂനെ എക്സ്പ്രസ് പിറ്റേ ദിവസം വെളുപ്പിനെ 4:10-നാണ് നമ്മുടെ ഡെസ്റ്റിനേഷനായ തിരുപ്പതിയിലേക്ക് എത്തിച്ചേരുന്നത് കേട്ടോ. അപ്പോൾ ട്രെയിൻ ടിക്കറ്റ് ചാർജ് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് തിരുപ്പതി വരെ ദേ ഈ പൂനെ എക്സ്പ്രസ്സിന് ഒരാൾക്ക് ജനറലിന് വരുന്നത് 255 രൂപയും സ്ലീപ്പറിന് 450 രൂപയും തേർഡ് എക്കണോമിക്ക് 1120 രൂപയാണ്. ഈ തേർഡ് എക്കണോമി എന്ന് പറഞ്ഞാൽ നമ്മുടെ ഒരു AC compartment ആണ്, അറിയാത്തവർക്ക് വേണ്ടിയിട്ടാണ് പറയുന്നത്. തേർഡ് AC-ക്ക് വരുന്നത് ഒരാൾക്ക് 1215 രൂപയും സെക്കൻഡ് AC-ക്ക് 1740 രൂപയുമാണ്. അപ്പോൾ ടിക്കറ്റിൻ്റെ കാര്യം നിങ്ങൾക്ക് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇതേ ട്രെയിൻ തന്നെ തിരിച്ചും സർവീസ് ഉണ്ട് കേട്ടോ. പൂനെയിൽ നിന്ന് 16381 ആയിട്ട് തിരിച്ച് പൂനെ നിന്ന് എടുക്കുന്ന ട്രെയിൻ ഒരു 3:55-നാണ് തിരുപ്പതിയിലേക്ക് വരുന്നത്. വൈകുന്നേരം 3:55-ന് ഉച്ചയ്ക്ക് ശേഷം തിരുപ്പതിയിലേക്ക് എത്തും. ഈ ട്രെയിൻ പിറ്റേ ദിവസം രാവിലെ 9:05 തിരുവനന്തപുരം സെൻട്രലിലേക്കും എത്തിച്ചേരുവാണ്. അപ്പം അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ് നമ്മുടെ പൂനെ എക്സ്പ്രസ്. അപ്പം കേരളത്തിൽ നിന്ന് തിരുപ്പതിയിലേക്ക് പോകാൻ കഴിയുന്ന നല്ലൊരു ട്രെയിൻ കൂടിയാണ് പൂനെ എക്സ്പ്രസ്, മറക്കാതിരിക്കുക. ഇനി നമുക്ക് അടുത്ത ട്രെയിൻ പരിചയപ്പെടാം. അതാണ് നമ്മുടെ ട്രെയിൻ നമ്പർ 12626 കേരള എക്സ്പ്രസ്. കേരള എക്സ്പ്രസും നമ്മുടെ മലയാളികൾക്ക് പരിചയസമ്പന്നനായ നല്ലൊരു അടിപൊളി ട്രെയിനാണ്. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ തിരുവനന്തപുരം സെൻട്രൽ നിന്നാണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ആരംഭിക്കുന്ന കേരള എക്സ്പ്രസ് ന്യൂഡൽഹി വരെ പോകുന്ന ഈ ട്രെയിനിലും നമുക്ക് തിരുപ്പതിയിലേക്ക് പോകാൻ കഴിയുന്ന നല്ലൊരു ട്രെയിനാണ്. ഇത് ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനാണ് നമ്മുടെ കേരള എക്സ്പ്രസ്. അപ്പോൾ എല്ലാ ദിവസവും ഉച്ചയ്ക്ക് 12:15-ന് തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ആരംഭിക്കുന്ന നമ്മുടെ കേരള എക്സ്പ്രസ്സിന് പിന്നീട് സ്റ്റോപ്പുള്ളത് വർക്കല ശിവഗിരിയിലാണ്. അതൊരു 12:54 ആകുമ്പോഴത്തേക്കും നമ്മുടെ വർക്കല ശിവഗിരിയിലേക്ക് ട്രെയിൻ എത്തും. ഒരു 1:20 കൊല്ലം ജംഗ്ഷനിലേക്ക് നമ്മുടെ ട്രെയിൻ എത്തും. ഒരു 1:53 കായംകുളം ജംഗ്ഷനിലേക്കും 2:05 മാവേലിക്കരയിലേക്കും 2:20 ചെങ്ങന്നൂരേക്കും 2:27 തിരുവല്ലയിലേക്കും 2:30 ചങ്ങനാശ്ശേരിയിലും 2:55 കോട്ടയത്തേക്കും. അപ്പം ശ്രദ്ധിക്കുക, കോട്ടയം വഴിയാണ് നമ്മുടെ കേരള എക്സ്പ്രസും യാത്ര ചെയ്യുന്നത്. പിന്നെ ഒരു 3:30 വൈക്കം റോഡിലേക്കും വൈകുന്നേരം 4:05 നമ്മുടെ എറണാകുളം ടൗണിലേക്കും, എറണാകുളം സൗത്തിൽ സ്റ്റോപ്പില്ല, 4:30 ആലുവയിലേക്കും 5:30 തൃശ്ശൂരേക്കും 6:44 ഒറ്റപ്പാലത്തേക്കും രാത്രി 7:15 പാലക്കാട് ജംഗ്ഷനിലേക്കുമാണ് നമ്മുടെ കേരള എക്സ്പ്രസ്സിന് കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. അപ്പോൾ ഈ ട്രെയിന് കേരളത്തിൽ സ്റ്റോപ്പ് നിങ്ങൾക്കെല്ലാം മനസ്സിലായി, സമയവും മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇനി നമുക്ക് കേരളത്തിൽ നിന്ന് ഈ ട്രെയിനിൽ തിരുപ്പതി വരെ തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് എത്ര രൂപയാണ് ടിക്കറ്റ് ചാർജ് എന്നതിനെ പറ്റിയിട്ടും കൂടി ഒന്ന് കേൾക്കാം. അപ്പോൾ നമ്മുടെ കേരള എക്സ്പ്രസ്സിന്, സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്സിന് ജനറൽ ടിക്കറ്റ് ചാർജ് വരുന്നത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് തിരുപ്പതി വരെ ഒരാൾക്ക് 270 രൂപയും സ്ലീപ്പറിന് 480 രൂപയും തേർഡ് എക്കണോമിക്ക് 1170 രൂപയും നമ്മുടെ തേർഡ് AC-ക്ക് 1260 രൂപയും സെക്കൻഡ് AC-ക്ക് 1785 രൂപയാണ് തിരുവനന്തപുരം സെൻട്രൽ നിന്ന് തിരുപ്പതി വരെ ഒരാൾക്ക് ട്രെയിൻ ടിക്കറ്റ് ചാർജ് വരുന്നത്. അതായത് തിരുവനന്തപുരം സെൻട്രൽ നിന്ന് 12:15 എടുക്കുന്ന നമ്മുടെ ട്രെയിൻ പിറ്റേ ദിവസം വെളുപ്പിനെ ഒരു 4:45 കൂടി നമ്മുടെ തിരുപ്പതിയിലേക്ക് എത്തിച്ചേരുന്നതാണ്. സമയത്തിൻ്റെ കാര്യം ഞാൻ ഇപ്പോഴാണ് തോന്നുന്നു നിങ്ങളുടെ അടുത്ത് പറയുന്നത്. അതായത് നമ്മുടെ കേരള എക്സ്പ്രസ് തിരുപ്പതിയിലേക്ക് എത്തിച്ചേരുന്ന സമയം. അതേ കൂടി തന്നെ നമ്മുടെ ഇതേ ട്രെയിൻ, അതായത് ഇതേ കേരള എക്സ്പ്രസ് ട്രെയിൻ നമ്പർ 12626 ഒരു 4:45 നമ്മുടെ തിരുപ്പതിയിൽ നിന്നും തിരിച്ച് സർവീസ് ഉണ്ട്. അത് വെളുപ്പിനെ 4:45 തിരുപ്പതിയിൽ നിന്ന് തിരിച്ച് സർവീസ് ഉള്ളത്. അത് രാത്രി 9:50 കൂടി നമ്മുടെ തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. അപ്പോൾ കേരളത്തിൽ നിന്ന് തിരുപ്പതിയിലേക്ക് പോകാൻ കഴിയുന്ന നമ്മുടെ ഈ കേരള സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസിൻ്റെ എല്ലാ ഡീറ്റെയിൽസും, നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ടിക്കറ്റിൻ്റെ റേറ്റും എല്ലാം മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. ഇത്രയും ഡീറ്റെയിൽഡ് ആയിട്ട് നിങ്ങൾക്ക് പറഞ്ഞു തരുന്നോണ്ടാണെന്ന് തോന്നുന്നു ഗൈസ്, നമ്മുടെ വീഡിയോ ഇപ്പോൾ ഏകദേശം 14 മിനിറ്റിലോട്ടാവാനായിട്ട് പോവുകയാണ്. അപ്പോൾ ഇനിയും 1, 2, 3 ട്രെയിനുകളുണ്ട്. അപ്പോൾ അതിനെ പറ്റിയിട്ട് ഞാൻ പാർട്ട് 2 വീഡിയോ ആയിട്ടാണെങ്കിൽ ഇങ്ങനെ ചെയ്യാം. അപ്പോൾ ഇന്നത്തെ വീഡിയോ അങ്ങ് വൈൻഡപ്പ് ചെയ്യുവാണ്. ഇതൊരു പാർട്ട് ഫസ്റ്റ് വീഡിയോ, അതായത് കേരളത്തിൽ നിന്ന് തിരുപ്പതിയിലേക്ക് പോകാൻ കഴിയുന്ന ട്രെയിനുകളെ പറ്റിയിട്ട് ഒരു പാർട്ട് ഫസ്റ്റ് വീഡിയോ ആക്കിയാൽ കൊള്ളാമെന്ന് ഞാൻ വിചാരിക്കുകയാണ്. കാരണം വീഡിയോ എടുത്തപ്പോൾ തുടക്കം തൊട്ട് ഞാൻ വിചാരിച്ചത് ഫുൾ ഈ ഒരൊറ്റ വീഡിയോയിലാക്കാം എന്നാണ്. പക്ഷേ വീഡിയോയുടെ ലെങ്ത് കൂടി കൂടി വരുന്നുണ്ട് ഇത്രയും ഡീറ്റെയിൽ ആയിട്ട് പറയുന്നത് കൊണ്ട്. അപ്പോൾ പാർട്ട് 2 ഇനിയും നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് തിരുപ്പതിയിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിൻ ഡീറ്റെയിൽസിനെ പറ്റി അറിയണമെങ്കിൽ ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ രണ്ടാമത്തെ പാർട്ടായിട്ട് ചെയ്യുന്നതാണ്. ഇനി ഡെയിലി സർവീസ് നടത്തുന്ന ഒരു ട്രെയിനും ഇല്ല കേട്ടോ. കേരളത്തിൽ നിന്ന് നടത്തുന്ന 3 ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഞാൻ തന്നിട്ടുണ്ട്. നമ്മുടെ Pune express, Sabari express, Kerala express. ഇത് മൂന്നേ ഉള്ളൂ കേരളത്തിൽ നിന്ന് സ്ഥിരമായി, അതായത് എല്ലാ ദിവസവും സർവീസ് നടത്തുന്ന ട്രെയിനാണ് ഞാൻ പറയുന്നത് തിരുപ്പതിയിലേക്ക്. അല്ലാതെ ആഴ്ചയിൽ ഒന്നോ രണ്ടോ ദിവസമൊക്കെ സർവീസ് നടത്തുന്ന ട്രെയിൻ ഉണ്ട് കേരളത്തിൽ നിന്ന്. ഞാൻ ഡെയിലി സർവീസ് നടത്തുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് ആണ് പറയുന്നത്. മറ്റ് ഇനിയും തിരുപ്പതിയിലേക്ക് കേരളത്തിൽ നിന്ന്, അതായത് ഡെയിലി സർവീസ് അല്ലാതെ സർവീസ് നടത്തുന്ന ട്രെയിനിൻ്റെ ഡീറ്റെയിൽസ് അറിയണമെങ്കിൽ നിങ്ങളൊന്ന് കമൻറ്റായി രേഖപ്പെടുത്തുക. ഞാൻ പാർട്ട് 2 വീഡിയോ ആയിട്ട് അത് ചെയ്യുന്നതാണ്. അപ്പോൾ ഈ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആകട്ടെ എന്ന് ഞാൻ വിശ്വസിക്കുന്നു. വീഡിയോ ഇഷ്ടമായി കഴിഞ്ഞാൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. അപ്പോൾ ഞാൻ എൻ്റെ വീഡിയോ വൈൻഡപ്പ് ചെയ്യുകയാണ്. നിങ്ങളുടെ എല്ലാവരുടെ സപ്പോർട്ടും വേണം. നമ്മുടെ യൂട്യൂബ് ചാനൽ ഇനിയും നിങ്ങൾക്ക് ഇതുപോലത്തുള്ള വീഡിയോസ് വേണമെങ്കിൽ കമൻറ്റായി പറഞ്ഞാൽ ഞാൻ അതേ കണക്ക് ചെയ്യുന്നതാണ്.